കൊൽക്കത്ത എന്ന പേര് എവിടെ നിന്ന് വന്നു? നരച്ച ആകാശത്തെ പ്രതിഫലിപ്പിച്ചൊഴുകുന്ന ഹൂഗ്ലി നദിക്കരയിൽ നിൽക്കുമ്പോൾ ആ ചോദ്യം ആരിലും ഉയരാം. കൊൽക്കത്തയുടെ പ്രതീകമായ ഹൗറ പാലം അകലെ തലയുയർത്തി നിൽക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ഹൗറ റെയിൽവേ ടെർമിനസിന്റെ കൊളോണിയൽ കെട്ടിടങ്ങളാണ് ഇടതുവശത്ത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ സ്റ്റീലിൽ നിർമ്മിച്ചതാണ് ഹൗറ പാലം. ഈ ഭീമൻ പാലം കയറി നമുക്കൊരു യാത്ര പോകാം കൊൽക്കത്തയുടെ പേര് തേടി കാളിഘട്ടിലേക്ക്. കൊൽക്കത്ത പഴമ ഒരു നഗരത്തിന്റെ രൂപത്തിൽ നിലകൊള്ളുന്നതിന്റെ പേരാണിത്. ബ്രിട്ടീഷ് കാലത്തെ കെട്ടിടങ്ങൾക്കിടയിലൂടെയുള്ള വഴി ഓർമ്മിപ്പിക്കുക കൊളോണിയൽ കാലത്തെയാണ്. വിശാലമായ മൈതാനങ്ങളും തെരുവുകളും പിന്നിട്ട് കാളിഘട്ടിലേക്കെത്തുമ്പോൾ റോഡുകൾക്ക് വീതി കുറയും. ഇന്ത്യയിലെ അൻപത്തിയൊന്ന് ശക്തിപീഠങ്ങളിലൊന്നാണ് കാളിഘട്ടിലെ കാളി മന്ദിർ. ആസാമിലെ കാമാഖ്യ ക്ഷേത്രം പോലെ. ഭഗവാൻ ശിവൻ തന്റെ പത്നിയുടെ ദേഹവിയോഗത്തിൽ മനം നൊന്ത് മൃതദേഹവുമായി താണ്ഡവമാടി. ഒടുവിൽ ഭഗവാൻ വിഷ്ണു സുദർശനം ഉപയോഗിച്ച് മൃതദേഹം ചിന്നിച്ചിതറിക്കുകയും അതിൽ വലതുകാലിന്റെ ഭാഗം കാളിഘട്ടിൽ പതിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ചെറിയ തെരുവുകളിൽ സന്ധ്യയോടെ തിരക്കേറി. ക്ഷേത്രം കൂടുതൽ മനോഹരമാകുന്നത് ദീപാലങ്കൃതമാകുമ്പോഴാണ്. കൊൽക്കത്തയിൽ ദേവീഭക്തർ ഏറ്റവും സന്ദർശിക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് കാളി മന്ദിർ. ഇരുന്നൂറ് വർഷം പഴക്കമുണ്ട് ഇപ്പോഴത്തെ ക്ഷേത്ര സമുച്ചയത്തിന്. രൗദ്രഭാവത്തിലാണ് കാളി വിഗ്രഹം. രണ്ടു തരം ക്യൂ ഇവിടെ കാണാം. സാധാരണക്കാർ ചെറിയ വരാന്തയിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. കാശുകൊടുത്താൽ ദേവീ വിഗ്രഹത്തെ തൊടാൻ വരെ അവസരം നൽകുന്ന ഏജന്റുമാരുടെ കൂടെയാണ് മറ്റു ചില ഭക്തർ. ക്ഷേത്രത്തിന് പുറത്ത് തൂണുകളോടുകൂടിയ ഓപ്പൺ ഹാളുണ്ട്. അവിടെ കച്ചവടം തകൃതിയായി നടക്കുന്നു. കാളിഘട്ടിന്റെ പഴമ വിളിച്ചോതുന്ന കെട്ടിടങ്ങളും ഗലികളും കടന്നാൽ ആദിഗംഗ എന്ന ചെറിയ കനാലിന്റെ തീരത്തെത്താം. കൊൽക്കത്തയിലെ ഏറ്റവും മലിനമാക്കപ്പെട്ട ഇടങ്ങളിലൊന്നാണിത്. കനാലിനിരുവശവും ചേരികളാണ്.
പഴയ കൊൽക്കത്തയെ ഇപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഇടം കൂടിയാണ് കാളിഘട്ട്. തിരക്കും തെരുവും കാളീഭക്തിയും ഒത്തുചേരുന്നിടം. കാളിഘട്ടാണ് പിന്നീട് കൽക്കട്ട എന്ന പേരായി മാറിയത്. Travel notes. കാളിഘട്ടിലെ സ്നാനഘട്ടിൽ ഇറങ്ങരുത്, മലിനജലമാണ്. ക്യൂ ഇല്ലാതെ ദേവീ വിഗ്രഹത്തിനടുത്തേക്ക് കൊണ്ടുപോകാൻ ഏജന്റുമാരുണ്ട്. പെട്ടെന്ന് ദേവീ ദർശനം വേണമെന്നുണ്ടെങ്കിൽ അവരെ സമീപിക്കാം. പക്ഷേ അവർ പറയുന്ന കാശിന്റെ പത്തിലൊന്ന് മാത്രമേ നൽകാവൂ. ദൂരം ഹൗറ സ്റ്റേഷനിൽ നിന്ന് പത്ത് കിലോമീറ്റർ.